നമ്മുടെ രാജ്യത്ത് ചില ക്ലിയറിംഗ് കോർപ്പറേഷൻസുകളുണ്ട്. അതായത് ഇപ്പോൾ N S C C C L എന്ന് പറയുന്ന National Securities Clearing Corporation Limited, നിങ്ങൾ ഇത് കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇന്ത്യൻ ക്ലിയറിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡ്, ഇത് എൻ എസ് സിയുടെ ക്ലിയറിംഗ് കോർപ്പറേഷനാണ്. ഇത് ബി എസ് സിയുടെ ക്ലിയറിംഗ് കോർപ്പറേഷനാണ്. അതുപോലെ തന്നെ M C X C C L എന്ന് പറയുന്നത് ഇത് കമോഡിറ്റിയുടെ ക്ലിയറിംഗ് കോർപ്പറേഷനാണ്. N S D E X എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ എസ് സിയുടെ തന്നെ ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിൻ്റെ ക്ലിയറിംഗ് കോർപ്പറേഷനാണ്. ഇപ്പോൾ എന്താണ് ഇത് സംഭവിച്ചിരിക്കുക, എന്താണ് സംഭവം എന്നുള്ളത് പറയാം. നമ്മൾ ഈ മാർക്കറ്റ് വഴി നടക്കുന്ന ട്രേഡുകളുണ്ടല്ലോ, ഇടപാടുകളുണ്ടല്ലോ. ഇടപാടിൽ ഒരാൾ വിൽക്കുന്നു, മറ്റൊരാൾ വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരാൾ വാങ്ങുന്നു, മറ്റൊരാൾ വിൽക്കും. ഇതാണല്ലോ പരിപാടി നടക്കുന്നത്. ഇപ്പം ലോങ്ങിങ്, ഷോർട്ടിങ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രേഡ് എക്സിക്യൂട്ടായി കഴിഞ്ഞാൽ ഈ പറയുന്ന പാർട്ടികൾ രണ്ട് വാങ്ങുന്ന ആൾക്കും കൊടുക്കുന്ന ആൾക്കും ഉത്തരവാദിത്വമുണ്ട്. ഇപ്പം ഇതിൽ ഒരു പാർട്ടി എന്തെങ്കിലും പിഴവ് വരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ പാർട്ടി ഈ ഇടപാട് കാരണം നഷ്ടം വരാൻ പാടില്ല. സോ രണ്ടാമത്തെ പാർട്ടിക്ക് ഉണ്ടാകുന്ന, ഇപ്പോൾ ഒരു ട്രാൻസാക്ഷൻ ആകുമ്പോൾ രണ്ട് പാർട്ടികളുണ്ടാകും. ആ പാർട്ടികളുടെ രണ്ടാമത്തെ പാർട്ടിക്ക് ഉണ്ടാകുന്ന നഷ്ടത്തെ മെറ്റ് ചെയ്യുവാനുള്ള ലൈബിലിറ്റി ഫൈനലി വന്നു ചേരുന്നത് ഇത്തരം ക്ലിയറിംഗ് കോർപ്പറേഷനുകൾക്കാണ്. ഇത് രണ്ട് പാർട്ടികൾ തമ്മിൽ ട്രേഡിൽ ഏർപ്പെടുന്നു. അതിൽ ഒരു പാർട്ടിയുടെ ഡീഫോൾട്ട് കാരണം മറ്റേ പാർട്ടിക്ക് എന്ത് വരുന്നു? സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നു. അപ്പോൾ ഈ സാമ്പത്തിക നഷ്ടം ശരിക്കും പറഞ്ഞാൽ അത് മെറ്റ് ചെയ്ത് കൊടുക്കുന്ന ജോലി ഫൈനലി ആർക്കാണുള്ളത്? ഈ റെക്കഗ്നൈസ്ഡ് ക്ലിയറിംഗ് കോർപ്പറേഷനുകൾക്കാണ്. അതായത് നിങ്ങൾ ഈ സ്റ്റോക്ക് മാർക്കറ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളൊരു വിന്നിങ് പൊസിഷനിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റ് രണ്ടുപേരും തമ്മിൽ നടക്കുന്ന ട്രേഡാണ്, അതിലൊരാൾ വിജയിക്കും, മറ്റൊരാൾ തോക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിന്നിങ് പൊസിഷനിൽ നിൽക്കുകയാണ്, പക്ഷേ നിങ്ങൾക്ക് ആ ഫണ്ട് റിയലൈസ് ചെയ്തെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഫൈനലി ആ ഫണ്ട് നിങ്ങൾക്ക് തരാനുള്ള ബാധ്യത ആർക്കുണ്ട്? ഈ ക്ലിയറിംഗ് കോർപ്പറേഷനുകൾക്കുണ്ട്. ഇതിനു വേണ്ടി അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫണ്ടാണ് ഈ core settlement guarantee fund. Core settlement guarantee fund എന്ന് പറയും. ഈ ഗ്യാരണ്ടി ഫണ്ടിലേക്ക് ധാരാളം കോടികളുണ്ട്. ഈ ഫണ്ടിൽ ഈ ഫണ്ടിന് അവർ സൂക്ഷിക്കുന്ന പണം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ അവരെ വിവിധ ബാങ്കുകളിലും സെക്യൂരിറ്റിയിലായിരിക്കുമല്ലോ ഇവർ സൂക്ഷിക്കുക. അപ്പോൾ സ്വാഭാവികമായി ആ ഫണ്ടിന് എന്ത് കിട്ടുന്നുണ്ടാകും? ഒരു ഇൻകം കിട്ടുന്നുണ്ടാകും. ആ ഇൻകത്തിന് ten twenty three E E എന്ന് പറയുന്ന എക്സംഷൻ ലഭിക്കുന്നതായിരിക്കും.